വിശുദ്ധർ ലോകത്തെ വിധിക്കുമെന്ന് 1 കൊരിന്തോസുകാർക്ക് ലേഖനം 6-ാമത്തെ അധ്യായത്തിൽ പറയുന്നു. നീതിമാർ ദൈവത്തിന്റെ രാജ്യത്ത് നിത്യജീവിതത്തിൽ ദൈവത്തിന്റെ മുഖം ദർശിക്കുന്നതാണ് ഏറ്റവും വലിയ സന്തോഷം. റോമലേഖനം 8:18, വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇപ്പോൾ അനുഭവിക്കുന്ന കഷ്ടതകൾ എത്ര നിസ്സാരം. വെളിപ്പെടുമ്പോൾ കിട്ടുന്നത്, അതായത് വെളിപ്പെടാനിരിക്കുന്ന ഒരു മഹത്വമുണ്ട്. കർത്താവിന്റെ രണ്ടാമത്തെ ആഗമനത്തിന്റെ സന്തോഷം എന്ന് പറയുന്നത് ഈ ഭൂമിയിലുള്ള സന്തോഷങ്ങളാൽ എത്ര പതിനായിരക്കണക്കിന് ആനന്ദവും സന്തോഷവുമായിരിക്കും. ഈശോ മിശിഹായിൽ എത്രയോ സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നീ ദൈവത്തിന് വേണ്ടി ദാഹിച്ച് സ്വർഗത്തിലെത്തണം. ദൈവത്തിന് വേണ്ടി ദാഹിച്ച് നിത്യജീവൻ പ്രാപിക്കണം. ഈ ഭൂമിയിൽ രണ്ട് തരം ദാഹങ്ങളുണ്ടെന്നാണ് പറയുന്നത്. ഒന്ന്, ദൈവത്തിന് വേണ്ടിയുള്ള ദാഹം. രണ്ട്, ലോകത്തിന് വേണ്ടിയുള്ള ദാഹം. കത്തോലിക്കാ സഭയിലെ വിശുദ്ധരുടെ ഗണങ്ങളിൽ ഈ ദൈവത്തിന് വേണ്ടി ജീവിച്ച് മരിച്ച ഒരു വിഭാഗം ആളുകളാണല്ലോ വിശുദ്ധര്. അവരുടെ ജീവിതത്തില് ഈ ദൈവത്തിന് വേണ്ടിയുള്ള ദാഹമാണ് മരിക്കാനായിട്ട് പ്രേരിപ്പിച്ചത്. മഗ്ദലന മറിയത്തിന്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി അവസാന കാലഘട്ടങ്ങളിൽ പറയുന്നത് അവളെ ഒരു തൊടയില്ലാത്ത വഞ്ചിയിൽ വിടുകയാണ്. അങ്ങനെ അവള് അവസാനം അവരൊക്കെ ഒരു ഗുഹയ്ക്ക്, ഒരു തീരത്തെത്തി ഒരു ഗുഹയിൽ കയറി അവള് കുരിശുരൂപത്തിലേക്ക് നോക്കി കുരിശിനെ ധ്യാനിച്ച് ജീവിച്ച് മരിച്ചു എന്നാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ജീവിതത്തിന്റെ സന്തോഷം ദൈവത്തെ നോക്കി അനുഭവിച്ച് ജീവിച്ച് മരിച്ചു, ദൈവത്തിന് വേണ്ടി ദാഹിച്ചു മരിച്ചു. അല്ലെങ്കിൽ ചില രക്തസാക്ഷിത്വങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഈ ആടിന്റെ തോല് ധരിച്ചിട്ട് കുനിഞ്ഞു നടന്നിട്ട് ഈ വന്യമൃഗങ്ങൾക്ക് ഇരയായിട്ട് മരിക്കുക, അല്ലെങ്കിൽ സിംഹത്തിന്റെയും കരടിയുടെയൊക്കെ മുമ്പിൽ, അല്ലെങ്കിൽ സിംഹത്തിന്റെ വന്യമൃഗങ്ങളെ മുമ്പിൽ ആടിന്റെ തോല് ധരിച്ച് ക്രിസ്ത്യാനികൾ പതുങ്ങി നടക്കാനായിട്ട് പ്രത്യേകമായിട്ട് നിയോഗിക്കപ്പെട്ടു. അങ്ങനെ രക്തസാക്ഷികൾ ദൈവത്തോടുള്ള ദാഹത്തെ പ്രതി, ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതി മരിച്ചതാണ്. അലോഷ്യസ് ഗോൺസാഗ എല്ലാ സുഖങ്ങളും ദൈവത്തിന് വേണ്ടി ഉപേക്ഷിക്കുകയാണ്. എന്നിട്ട് പൂർണ്ണമായിട്ട് ഒരു ദരിദ്രനായിട്ട് ജീവിച്ച് മരിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അല്ലെങ്കിൽ ക്ലാര പുണ്യവതി പിതാവിന്റെ വലിയ കൊട്ടാരത്തില് വലിയ സന്തോഷങ്ങളിൽ നിന്നെല്ലാം ഉപേക്ഷിച്ച് സന്യാസാശ്രമത്തെ ദാരിദ്ര്യത്തെ സന്തോഷത്തോടെ സ്വീകരിക്കുക. ഇത് ദൈവികമായ ദൈവത്തിന് വേണ്ടിയുള്ള ദാഹത്തിന്റെ പരിണിത ഫലമാണ്. ദൈവത്തിന് വേണ്ടി ദാഹിച്ച് ജീവിച്ച് മരിച്ച് സ്വർഗത്തിലെത്തി. നേരെ മറിച്ച് പരിശോധിക്കുമ്പോൾ ലോകത്തോടുള്ള ദൈവത്തിന് വേണ്ടി ജീവിക്കാൻ ആരംഭിച്ച് ലോകത്തെ സ്നേഹിച്ച് നശിച്ചു പോയവരുമുണ്ട്. നമുക്കറിയാം, ലോകത്തിന് വേണ്ടി ജീവിച്ച് യൂദാസ് ലോകത്തോടുള്ള ആസക്തി മൂലം 30 വെള്ളിക്കനാശ് വെള്ളി നാണയത്തെ സ്നേഹിച്ച് 30 പണത്തെ സ്നേഹിച്ച് ദൈവത്തിൽ നിന്നകന്ന് നശിച്ചു പോയതാണ്. അല്ലെങ്കിൽ ദേമാസിനെ എന്ന് പറഞ്ഞ ഒരാളെ കുറിച്ച് പൗലോസ് ശ്ലീഹ പറയുന്നത് തിമോത്തിയോസിന്റെ രണ്ടാമത്തെ ലേഖനത്തിൽ ഈ ലോകത്തോടുള്ള ആസക്തി മൂലം പൗലോസിനെ വിട്ടുപോയത്. അല്ലെങ്കിൽ സോളമന്റെ ജീവിതം പരിശോധിച്ചാൽ ജ്ഞാനവും വിവേകവും നിറഞ്ഞ രാജാവാണ്. പിന്നീട് അവൻ പണത്തെയും സെക്സിനെയും ജഡികമായ സുഖത്തെയും അധികാരത്തെ സ്നേഹിച്ച് ദൈവത്തിൽ നിന്ന് അകന്നുപോയി നശിച്ചു പോയവരാണ്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് വേണ്ടിയുള്ള ദാഹവും ലോകത്തിന് വേണ്ടിയുള്ള ദാഹവും ഉണ്ട്. നീ ദൈവത്തിന് വേണ്ടി ദാഹിക്കാൻ തുടങ്ങിയാൽ ലോകത്തെ ഉപേക്ഷിക്കാൻ തുടങ്ങും. നീ ലോകത്തെ സ്നേഹിക്കാൻ തുടങ്ങിയാൽ ദൈവം നിനക്ക് ജീവിതത്തിന്റെ അസ്വസ്ഥതയായിട്ട് മാറും. ദൈവത്തിന് വേണ്ടി ഉള്ള ദാഹമാണോ ഇന്ന് എന്നെ നയിക്കുന്നത് എന്ന് ആത്മശോധന ചെയ്യണം. വിശുദ്ധർ ലോകത്തെ വിധിക്കുമെന്ന് 1 കൊരിന്തോസുകാർക്ക് ലേഖനം 6-ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്. വിശുദ്ധർ ഈ ലോകത്തെ വിധിക്കും. എങ്ങനെയാ വിശുദ്ധർ ഈ ലോകത്തെ വിധിക്കുന്നത്? അവര് ലോകത്തെ വിധിക്കുന്നത് തങ്ങൾ ദൈവത്തിന് വേണ്ടി സ്വർഗത്തിൽ ജീവിച്ച് സ്വർഗത്തിലെത്തിയെങ്കിൽ നിങ്ങൾ നശിക്കാൻ കാരണം പാപത്തെ സ്നേഹിച്ചത് കൊണ്ടാണ്, ലോകത്തെ സ്നേഹിച്ചത് കൊണ്ടാണ്. ലോകത്തെ സ്നേഹിച്ചതിനെ പ്രതി നമ്മളെ വിധിക്കും. വിശുദ്ധര് ജീവിച്ച് കാണിക്കുന്ന ജീവിതം അത് തന്നെയാണ്. നിങ്ങൾ ദൈവത്തിൽ ആശ്രയിക്കാതെ സുഖത്തിന് വില കൊടുത്തത് കൊണ്ട് നരകത്തിൽ പോയി. അങ്ങനെ വിധിക്കുന്ന ഒരു അതുകൊണ്ടാണ് ഈശോ തന്റെ ദൂതരോടൊപ്പം വിശുദ്ധരോടൊപ്പം അന്ത്യവിധിയുടെ സമയത്ത് പ്രത്യക്ഷപ്പെടും. അപ്പോൾ നമ്മളെ വിധിക്കുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ പേരിന് കാരണഭൂതരായ വിശുദ്ധര് പോലും നമ്മുടെ പാപ ജീവിതത്തെ പ്രതി നമ്മളെ കുറ്റപ്പെടുത്തും. ഞാൻ വിശുദ്ധനായിട്ട് നിനക്ക് മാതൃകയായിട്ടും ഈ പാപത്തെ സ്നേഹിച്ച് നശിച്ചു എന്ന് പറഞ്ഞ് നമ്മളെ വിധിക്കും. അതുകൊണ്ട് വിശുദ്ധർ ഈ ലോകത്തെ വിധിക്കും. പ്രിയപ്പെട്ട മക്കളെ, നമ്മളും ഈ ലോകത്തെ വിധിക്കാനായിട്ടുള്ളവരാണ്. വിശുദ്ധി കാത്തു സൂക്ഷിച്ച് നിത്യജീവിതത്തിൽ ദൈവത്തോടൊപ്പമായിരുന്ന് ഈ ലോകത്തെ വിധിക്കാനായിട്ട് വിളിക്കപ്പെട്ടവരാണ്. അങ്ങനെയുള്ളൊരു വിധിക്കാൻ കഴിയണമെങ്കിൽ ഒരു ജീവിതം തന്നെ ദൈവത്തിന് സമർപ്പിക്കപ്പെടണം. ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നവർക്ക് പ്രിയപ്പെട്ടവരെ ലോകത്തെ വരും കാലങ്ങളിൽ വിധിക്കാനായിട്ട് കഴിയും. ബൈബിളിന്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് നീതിമാന്മാർ കർത്താവിന്റെ രാജ്യത്തിൽ, അതായത് ദൈവത്തിന്റെ മുഖം ദർശിക്കുന്നതാണ്. നീതിമാർ ദൈവത്തിന്റെ രാജ്യത്തിൽ നിത്യജീവിതത്തിൽ ദൈവത്തിന്റെ മുഖം ദർശിക്കുന്നതാണ് ഏറ്റവും വലിയ സന്തോഷം. റോമലേഖനം 8:18, വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇപ്പോൾ അനുഭവിക്കുന്ന കഷ്ടതകൾ എത്ര നിസ്സാരം. വെളിപ്പെടുമ്പോൾ കിട്ടുന്നത്, അതായത് വെളിപ്പെടാനിരിക്കുന്ന ഒരു മഹത്വമുണ്ട്. കർത്താവിന്റെ രണ്ടാമത്തെ ആഗമനത്തിന്റെ സന്തോഷം എന്ന് പറയുന്നത് ഈ ഭൂമിയിലുള്ള സന്തോഷങ്ങളാൽ എത്ര പതിനായിരക്കണക്കിന് ആനന്ദവും സന്തോഷവുമായിരിക്കും. ആ സന്തോഷത്തെ സ്നേഹിച്ചത് കൊണ്ടാണ് ഈ ഭൂമിയിലെ സന്തോഷങ്ങളെ ഉപേക്ഷിക്കാനായിട്ട് അവർക്ക് കഴിഞ്ഞത്. പലപ്പോഴും ഈ നിത്യജീവിതത്തിന്റെ സന്തോഷം എന്താണെന്ന് അറിയാത്തത് കൊണ്ടാണ് ഈ ലോകത്തിലെ സന്തോഷമാണ് വലുത് എന്ന് കണ്ട് അതിന്റെ പിന്നാലെ പോകുന്നത്. പ്രിയപ്പെട്ടവരെ, നിത്യജീവിതത്തിന്റെ സന്തോഷമുണ്ട്, ഇതിനപ്പുറമുള്ളൊരു സന്തോഷമുണ്ട്, ഇതിനപ്പുറമുള്ളൊരു ജീവിതമുണ്ട്, ഇതിനപ്പുറമുള്ള എല്ലാ സൗഭാഗ്യങ്ങളുണ്ട്. അതിനെ സ്നേഹിച്ചാൽ ഇതിനെ ഉച്ഛിഷ്ടമായിട്ട്, ഈ ലോകത്തിന്റെ സന്തോഷങ്ങളെ ഉച്ഛിഷ്ടമായിട്ട് പൗലോസ് ശ്ലീഹായെ പോലെ കരുതാനായിട്ട് കഴിയും. ഇതാണ് വലുത്, ഈ സന്തോഷമാണ് വലുത് എന്ന് കരുതി ഈ ലോക സന്തോഷങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങിയാൽ നിനക്ക് നഷ്ടപ്പെടുന്നത് സ്വർഗത്തിന്റെ സന്തോഷമാണ്. അതുകൊണ്ട് നിത്യജീവിതത്തിന്റെ സന്തോഷങ്ങളെ വിലപ്പെട്ടതായിട്ട് കാണണം. പിശാച് മനുഷ്യനെ അന്ധനാക്കുന്നത് ഈ ലോകത്തിലെ സന്തോഷങ്ങളെ കാണിച്ച് ഇതാണ് വലുത് എന്ന് പിശാച് കാണിച്ചു തരും. ഇതാണ് ഏറ്റവും വലുത്. അതുകൊണ്ടാണ് അവൻ മനുഷ്യരുടെ കണ്ണുകളെ അന്ധമാക്കും. അന്ധമാക്കിയിട്ട് തെറ്റിദ്ധരിപ്പിക്കും. അതുകൊണ്ട് പിശാചിന്റെ പ്രത്യേകത വഞ്ചനയാണ്. ഈ പഴം കാണിച്ചിട്ട് വലുതായിത്തീരും, ഇത് കഴിച്ചാൽ നിന്റെ കണ്ണു തുറക്കപ്പെടും. വഞ്ചനയാണ്, വഞ്ചിക്കുക. അല്ലെങ്കിൽ എല്ലാ തരത്തിലുള്ള തെറ്റായ പ്രബോധനങ്ങളിലൂടെ തന്നെ നമ്മളെ കീഴടക്കാനായിട്ട് പറ്റും. ബത്ശബായെ കാണിച്ചുകൊണ്ടാണ് ദാവീദിനെ കീഴടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, ദലീലയെ കാണിച്ചുകൊണ്ടാണ് സാംസനെ കീഴടക്കുന്നത്. പിശാച് വഞ്ചിക്കുന്ന ഈ ലോകത്തിന്റെ സന്തോഷങ്ങളാണ് വലുത് എന്ന് കാണിച്ചുകൊണ്ട് ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവരെ കീഴടക്കും. ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട, അല്ലെങ്കിൽ ദൈവത്തിന്റെ പ്രിയപ്പെട്ട എത്രയോ പേര് ഈ ലോക സന്തോഷങ്ങളുടെ കുടുക്കിൽ വീണ് മരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നശിച്ചു പോയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നിത്യജീവിതത്തെ മുന്നിൽ കണ്ട് ജീവിക്കാനായിട്ട് കഴിയണം. നിത്യതയിലെ സന്തോഷങ്ങൾക്ക് വില കൊടുത്താൽ ഈ ഭൂമിയിലെ സന്തോഷങ്ങൾ തുച്ഛമായിട്ട് അല്ലെങ്കിൽ നിസ്സാരമായിട്ട് കാണാനായിട്ട് കഴിയും. ഈ വചന ശുശ്രൂഷയെ സംബന്ധിക്കുമ്പോൾ ദൈവത്തിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് ദാഹിക്കാം. ദൈവികമായ ആനന്ദം, നിത്യജീവിതം നൽകുന്ന സന്തോഷം, അതിനെ ജീവിതത്തിന്റെ വിലപ്പെട്ടതായിട്ട് കണ്ടാൽ ജീവിതത്തിന് അർത്ഥമുണ്ടാകും. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിത്യജീവിതത്തിന്റെ സന്തോഷങ്ങൾ നമ്മളെ നയിക്കട്ടെ. ഒരു നിമിഷം അതിനുവേണ്ടി ദാഹിച്ച് കർത്താവിനെ സ്തുതിച്ച് ആരാധിക്കാം. ഹാലലുയ, ഹാലലുയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. ഹാലലുയ, ഹാലലുയ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും ഈശോയുടെ തിരുരക്തത്തിന്റെ സംരക്ഷണവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.